Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ ജൂലൈ മാസം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ജൂലൈ മാസത്തിൽ ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നാം പാത്രരാകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ജൂലൈ മാസത്തിൽ പുതിയ ഒരു ജീവിതം തുടങ്ങുവാനായി നാം ആഗ്രഹിക്കുക. ഉത്തരവാദിത്ത ബോധത്തോടെ, ലക്ഷ്യബോധത്തോടെ, കഴിഞ്ഞ വർഷങ്ങളിൽ മാസങ്ങളിൽ സംഭവിച്ചതുപോലെ നടക്കാതെ കൂടുതലായി നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനായി നമുക്ക് ശ്രമിക്കാം. ഈ മാസം അസാധ്യങ്ങൾ പലതും സാധ്യമാകുന്ന മാസമാകും. ഈ ജൂലൈ മാസത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ മാസമാകും. നിങ്ങൾക്ക് അസാധ്യമെന്ന് കരുതുന്ന പലതും ഈ മാസം സാധിച്ചിരിക്കും. കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോയി നിങ്ങൾക്ക് പാതയൊരുക്കും. അവിടുന്ന് നിങ്ങളുടെ വഴിയൊരുക്കും. ഉയർച്ചയുടെ വഴിയിലേക്ക്, അനുഗ്രഹത്തിൻ്റെ വഴിയിലേക്ക്, ലക്ഷ്യം പൂർത്തീകരിക്കുന്ന വഴിയിലേക്ക് കർത്താവ് നിങ്ങളെ നടത്തും. അതിനാൽ ഇന്നു വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു വ്യത്യസ്തമായ ജീവിതം ഈ ജൂലൈ മാസം ജീവിക്കുന്നതിന് കൂടുതൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എപ്പോഴും പ്രാർത്ഥനാ നിരതരാകുക. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാനുള്ള കൃപ ഈ ജൂലൈ മാസത്തിൽ കർത്താവ് നിങ്ങൾക്ക് നൽകും. വിശ്വാസത്തോടെ ഈ മാസം നമുക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ ആവശ്യങ്ങളെയും പേരുപേരായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മോട് കനിവ് കാണിക്കുകയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുതകരമായ മധ്യസ്ഥം നമ്മോട് കൂടെയുണ്ടായി എല്ലാ അസാധ്യങ്ങളെയും നമുക്ക് സാധിച്ചു തരും. നാം പോകുന്ന ഓരോ കാര്യങ്ങൾക്കും ഈ മാസം വലിയ അത്ഭുതകരമായി നമ്മുടെ കാര്യങ്ങൾ സാധിച്ചിരിക്കും. നമ്മുടെ പ്രയത്നങ്ങളിൽ, അധ്വാനങ്ങളിൽ പൂർണ്ണമായ ഫലം നമുക്ക് നൽകും. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങളുടെ ദൈവം ഈ മാസം ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു.
യേശു അവനോട് പറഞ്ഞു, നീ ഇത് ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കാഴ്ച ജനത്തിൻ്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും കാരുണ്യവാനായ കർത്താവായ ദൈവം ഇന്നീ പ്രഭാതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ജൂലൈ മാസം മുഴുവനും ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തും. കർത്താവിന് നമ്മെ ശുദ്ധിയാക്കാൻ, കർത്താവിന് നമ്മെ അനുഗ്രഹിക്കുവാനായി മനസ്സുണ്ട്. കുഷ്ഠരോഗി അടുത്തുവന്ന് താണു വണങ്ങി പറഞ്ഞതുപോലെ, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ഈ മാസത്തിലെ എല്ലാ ആവശ്യങ്ങളും നടത്താൻ സാധിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് പശ്ചാത്താപവും പാപബോധവും അനുതാപവും ലഭിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ സത്യത്തിൻ്റെ പാതയിലൂടെ എനിക്ക് നടക്കാൻ സാധിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ കുടുംബത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ നടത്തുവാൻ നിനക്ക് സാധിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജോലി മേഖലയിൽ എന്നെ ഉയർത്തുവാൻ നിനക്ക് സാധിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ തകർന്ന ബിസിനസ്സിനെ ഉയർത്തുവാൻ സാധിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ തകർന്ന കുടുംബജീവിതത്തെ, ബന്ധങ്ങളെ വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജീവിതം അനുഗ്രഹങ്ങളുടെ ജീവിതമാക്കി മാറ്റാൻ സാധിക്കും. എന്നെ തന്നെ താഴ്മയോടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുഷ്ഠരോഗി പറഞ്ഞ അതേ പ്രാർത്ഥന നമുക്കും ഈ ജൂലൈ മാസത്തിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവത്തിന് നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ അനുഗ്രഹിക്കുവാൻ മനസ്സുണ്ട്. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ രോഗം സൗഖ്യപ്പെടുത്താൻ നിനക്ക് സാധിക്കും. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ പരാജയങ്ങളും തടസ്സങ്ങളും മാറ്റി എന്നെ വിജയത്തിലേക്ക്, മഹത്വത്തിലേക്ക് നയിക്കുവാൻ നിനക്ക് സാധിക്കും. ആത്മാർത്ഥമായി കുഷ്ഠരോഗിയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്കായി നിറയ്ക്കുവാൻ എളിമയോടെ വിശ്വസ്തയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നമ്മോട് സംസാരിക്കുന്നു. എനിക്ക് മനസ്സുണ്ട് നിന്നെ അനുഗ്രഹിക്കാൻ, എനിക്ക് മനസ്സുണ്ട് നിന്നെ സുഖപ്പെടുത്തുവാൻ, എനിക്ക് മനസ്സുണ്ട് നിനക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകാൻ. കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് മനസ്സുണ്ട് നിന്നെ ഉയർത്തുവാൻ, നിന്റെ എല്ലാ പ്രയത്നങ്ങളെയും അധ്വാനങ്ങളെയും ഉയർത്തി ഐശ്വര്യ തികവിൽ നിന്നെ നടത്തുവാൻ എനിക്ക് മനസ്സുണ്ട്.
നിന്റെ ജീവിതത്തിൽ നിനക്ക് അസാധ്യമെന്ന് തോന്നുന്നത് എല്ലാം സാധ്യമാക്കുവാൻ എനിക്ക് മനസ്സുണ്ട്. നിനക്ക് പാപബോധവും പശ്ചാത്താപവും അനുതാപവും നൽകി ഉത്തരവാദിത്ത ബോധം നൽകി ഒരു പുതിയ ജീവിതം നൽകുവാൻ എനിക്ക് മനസ്സുണ്ട്. നീ താഴ്മയോടെ വിശുദ്ധിയോടെ എൻ്റെ സന്നദ്ധിയിലായിരിക്കുക. ഈ ജൂലൈ മാസം മുഴുവൻ പ്രാർത്ഥനയിലും ഭക്തിയിലും ആയിരിക്കുക. തീർച്ചയായും ഈ പ്രാർത്ഥന ഓരോ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഈ പ്രാർത്ഥനകളിൽ ഓരോന്നും ദൈവം വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നടത്തും. ഇന്നുവരെ നമ്മുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവം ഈ ജൂലൈ മാസത്തിൽ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് മാനിക്കും. അവിടുന്ന് നമ്മെ സഹായിക്കുകയും ഉയർത്തുകയും ചെയ്യും. കർത്താവെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനായി ഞങ്ങൾ ഈ ജൂലൈ മാസത്തിൽ എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഞങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും കുറവുകൾക്കും വീഴ്ചകൾക്കും ക്ഷമ നൽകി ദൈവകൃപ സ്വീകരിക്കുവാൻ ഞങ്ങളിൽ അയോഗ്യമായ എല്ലാ കാര്യങ്ങളെയും എടുത്തു മാറ്റി കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഓരോന്നും സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ മാസം ഞങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഗവൺമെന്റിൽ നിന്നും നമുക്ക് ലഭിക്കാനുള്ള എല്ലാ പേപ്പേഴ്സും ഈ മാസം ശരിയാകുവാൻ, നമുക്ക് അനുകൂലമാകുവാൻ, എല്ലാ പ്രതികൂലങ്ങളും അനുകൂലമാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ യാത്രകളും സുഗമമാക്കുന്നതിനും എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് തക്ക സമയത്ത് കനിവ് തോന്നി തുണയേകുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസം നമ്മുടെ എല്ലാ അപ്പോയിൻമെൻറ്റ്സും നമുക്ക് സമർപ്പിക്കാം. ഈ മാസം നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങളെ സമർപ്പിക്കാം. ഈ ജൂലൈ മാസത്തിൽ നാം കാണാൻ പോകുന്ന ഓരോ വ്യക്തിയെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. നാം സംസാരിക്കുമ്പോൾ, നാം ഇടപഴകുമ്പോൾ കർത്താവ് വലിയ അനുഗ്രഹം നടത്തും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസം നാം എടുക്കുന്ന പുതിയ തീരുമാനങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളെ ദൈവകൃപയാൽ അനുഗ്രഹീതമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അത്ഭുതങ്ങൾ നടക്കുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഓരോ അത്ഭുതവും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കൂടുതൽ നന്മയുള്ളവരായി മാറാൻ, അനുഗ്രഹീതരായി മാറാൻ, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി മാറാനായി നമുക്ക് ഉപയോഗിക്കാം. കർത്താവിന് നമ്മെ അനുഗ്രഹിക്കാൻ മനസ്സുണ്ട്. കർത്താവിന് നമ്മെ സുഖപ്പെടുത്താൻ മനസ്സുണ്ട്. കർത്താവിന് നമുക്ക് ഐശ്വര്യവും വിജയവും പുനഃസ്ഥാപിച്ചു തരാൻ മനസ്സുണ്ട്. കർത്താവിന് നമ്മുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടാൻ മനസ്സുണ്ട്.
കർത്താവിന് നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ, നമ്മുടെ അസ്വസ്ഥതകളിൽ, നമ്മുടെ തകർച്ചകളിൽ ഇടപെട്ട് നമ്മെ ഉയർത്തുവാൻ മനസ്സുണ്ട്. ശത്രുകരങ്ങളിൽ നിന്ന് പൂർണ്ണമായും നമ്മെ രക്ഷിക്കുവാൻ കർത്താവിന് മനസ്സുണ്ട്. ഈ ജൂലൈ മാസം ശത്രുവിൻ്റെ യാതൊരു പദ്ധതികളും നമുക്കെതിരെയുള്ള യാതൊരു തന്ത്രങ്ങളും സാധിക്കാതിരിക്കാൻ കർത്താവിന് മനസ്സുണ്ട്. നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കും. ശത്രുകരങ്ങളിൽ നിന്ന് കർത്താവ് നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കും. നമ്മുടെ ഭവനങ്ങൾക്കും വസ്തുവകകൾക്കും ഈ ജൂലൈ മാസം പ്രത്യേക അനുഗ്രഹവും സംരക്ഷണമുണ്ടാകും. കർത്താവ് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റ് എല്ലാ ദോഷങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് ഈ മാസം പ്രത്യേകം നമ്മെ അനുഗ്രഹിക്കും. അവിടത്തേക്ക് നമ്മെ അനുഗ്രഹിക്കുവാൻ മനസ്സുണ്ട്. നാം ദൈവത്തിൻ്റെ പാത സ്വീകരിക്കുക, സത്യത്തിൻ്റെ പാത സ്വീകരിക്കുക. സത്യാത്മാവെ, എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ ഈ മാസം മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്കും അനുഗ്രഹങ്ങളിലേക്കും നമ്മെ വഴി നടത്തും. അതിനാൽ നാം ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ പ്രതികൂലങ്ങളെ അനുകൂലമാക്കുന്ന മാസമാണ് ഈ ജൂലൈ മാസം. അതിനാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് കനിവ് തോന്നി നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന മാസമാണ് ഈ ജൂലൈ മാസം. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക, നിരാശ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക, നമ്മുടെ ആകുലതയും ദുഃഖവും ആഗ്രഹങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഈ മാസം നമുക്ക് നേടിയെടുക്കേണ്ടതായ കാര്യങ്ങളെ വ്യക്തമായി വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏഴ് ആവശ്യങ്ങൾ ഈ മാസം നടക്കേണ്ടതായത്, നിങ്ങളുടെ ഏഴ് ആവശ്യങ്ങൾ അത്ഭുതകരമായി ഈ ജൂലൈ മാസം നടക്കുവാൻ നിങ്ങൾ അത് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം അത്ഭുതം നടത്തിയിരിക്കും. ഇന്നു മുതൽ, ഈ ജൂലൈ ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. കർത്താവെ, ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഏഴ് നിയോഗങ്ങൾ നീ അത്ഭുതകരമായി എൻ്റെ ജീവിതത്തിൽ നടത്തിത്തരും എന്ന വിശ്വാസത്തോടെ ഞാൻ ഓരോ ദിവസവും ഈ ഏഴ് ആവശ്യങ്ങൾക്കായി ഈ ജൂലൈ മാസം മുഴുവൻ ഞാൻ പ്രാർത്ഥിക്കും. വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ കർത്താവിന് എന്നെ സഹായിക്കാൻ മനസ്സുണ്ട് എന്ന് കുഷ്ഠരോഗിയുടെ അത്ഭുതത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ മനസ്സുണ്ട്. എൻ്റെ കർത്താവിന് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എന്നെ അനുഗ്രഹിച്ച് ഉയർത്താൻ മനസ്സുണ്ട് എന്ന് എൻ്റെ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കും. കർത്താവെ, കനിവ് തോന്നണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും ഭവനത്തെയും എൻ്റെ വസ്തുവകകളെയും ഭവനത്തിലെ ഓരോ മുക്കും മൂലയും ഓരോ മുറികളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നിന്റെ സാന്നിധ്യം എൻ്റെ ഭവനത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വസ്തുവകകളിൽ, എൻ്റെ ചുറ്റുവട്ടത്ത്, എൻ്റെ അയൽപ്പക്കത്ത് എല്ലാം എപ്പോഴും നിന്റെ സാന്നിധ്യം ഉണ്ടാകണമേ. എൻ്റെ ജീവിതത്തിൽ നിന്റെ സാന്നിധ്യമില്ലാത്ത ഒരു നിമിഷം പോലും ഉണ്ടാകരുത്. എൻ്റെ കർത്താവെ, നിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും നീ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നടക്കാൻ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും കൃപ തരികയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഏഴ് നിയോഗങ്ങളെ പരിശുദ്ധ ദൈവമാതാവേ അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഈ ജൂലൈ മാസം അനുഗ്രഹങ്ങളുടെ മാസമാക്കി മാറ്റണമേ, അത്ഭുതങ്ങളുടെ മാസമാക്കി മാറ്റണമേ. ജീവിത അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും മാസമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, കുരുക്കഴിക്കുന്ന മാതാവേ, ഈ ജൂലൈ മാസത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന, മുന്നോട്ടു പോകാതെ ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്ന എല്ലാ കുരുക്കുകളെയും അഴിച്ചു മാറ്റി, ആത്മീയവും ഭൗതികവുമായ കുരുക്കുകളെ അഴിച്ചു മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷത്തോടെയും ജീവിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സൗഖ്യവും വിടുതലും സമാധാനത്തിനും വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ ജൂലൈ മാസം മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലുമായി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അത്ഭുതകരമായി അവിടുന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പാതകളിൽ നിങ്ങളെ കാത്തു പരിപാലിക്കുവാനും നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും വിജയിപ്പിക്കുവാനും നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും വിജയിപ്പിക്കുവാൻ കർത്താവ് നിങ്ങളോട് കനിവ് തോന്നട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും എപ്പോഴും നിങ്ങളുടെ ഭവനത്തിനും കുടുംബത്തിനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.